മോർണിംഗ്. നടക്കാറിറങ്ങിയതാണ്. അപ്പോൾ മഴയൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്, ശ്രദ്ധിക്കുക. മഴയെ കണ്ട് പേടിച്ച് ഓടരുത്. അങ്ങനെ പറയാൻ കാരണം വെച്ചാൽ രണ്ട് സുഹൃത്തുക്കൾ ഇന്നും അവർ റെഡി ആയിട്ടില്ല. നമ്മൾ ഈ കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്ന സ്പോട്ടിൽ നിന്ന് അടുത്ത സ്പോട്ടിലേക്ക് പോകാൻ ഇരുപതടി പത്തടിയൊക്കെ ഉണ്ടാവുള്ളൂ. മഴ കൊള്ളണ്ടാലെന്ന് വെച്ച് ഓടും. ആ ഓട്ടത്തിൽ വീഴുന്ന പരിക്കുണ്ടല്ലോ, അത് നമ്മുടെ ജീവിത അവസാനം വരെ ഉണ്ടാവും. അതുകൊണ്ട് ശ്രദ്ധിക്കുക. മഴ സ്വല്പം കൊണ്ടാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ നനഞ്ഞാലും കുഴപ്പമില്ല, ഓടരുത്, പതുക്കെ നടന്നു പോവുക, അല്ലെങ്കിൽ മഴ തോരണ വരെ നിൽക്കുക. അത്രേ എനിക്ക് പറയാനുള്ളത്. കാരണം അത് മാരകമായ പരിക്കാണ്. ചിലപ്പോൾ നടുവിനൊക്കെ നല്ല പണി കിട്ടും. പ്രത്യേകിച്ച് സ്ത്രീകൾ, കുട്ടികൾ, സ്ത്രീകളും കുട്ടികളും മാത്രമല്ല ആരും അങ്ങനെ ഓടാൻ ശ്രമിക്കരുത്. മഴക്കാലത്ത് തെന്നി വീഴാൻ ചാൻസ് കൂടുതലാണ്. അങ്ങനെയൊക്കെ തെന്നി വീണ് വീട്ടിൽ ബെഡിൽ കിടക്കുന്ന ഒരുപാട് പേര് ഉണ്ടാകും നമ്മുടെ ഈ നാട്ടിൽ. അപ്പോൾ മഴക്കാലം സ്റ്റാർട്ടായതിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങി. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അപകടം സംഭവിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വണ്ടി ഓടിക്കുന്നവരൊക്കെ ശ്രദ്ധിക്കുക. ഒരുപാട് സ്പീഡിൽ അങ്ങോട്ട് ഓടിക്കാതിരിക്കുക. കാരണം റോഡും ടയറും ബന്ധമില്ലാത്തൊരു സമയമാണ് ഈ മഴക്കാലം എന്ന് പറയുന്നത്. കാരണം വെള്ളം അതിൻ്റെ ആ ഗ്യാപ്പിൽ വരണോണ്ട് നമുക്ക് ബ്രേക്ക് പിടിച്ചാൽ വിചാരിക്കണ പോലെ നിൽക്കണമെന്നില്ല. ചിലപ്പോൾ തെന്നി മറിഞ്ഞ് മാരകമായ പരിക്ക് പറ്റാം. ഓക്കെ.